ഡിയർ ഫ്രണ്ട്സ്, നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് യൂറിനിൽ ബ്ലഡിൻ്റെ പ്രസൻസ് ഉണ്ടാകുന്ന കണ്ടീഷനുകളെ പറ്റിയാണ്. അതേപോലെ തന്നെ ഇത്തരത്തിൽ ബ്ലഡിൻ്റെ പ്രസൻസ് ഉണ്ടോ എന്ന് മനസ്സിലാക്കാൻ യൂസ് ചെയ്യുന്ന ടെസ്റ്റ് ഏതൊക്കെയാണ് എന്നതിനെ പറ്റിയാണ്. പ്രധാനമായിട്ടും യൂറിൻ അനാലിസിസ് അല്ലെങ്കിൽ യൂറിൻ റുട്ടീൻ എക്സാമിനേഷൻ എന്ന ടെസ്റ്റ് വഴിയാണ് യൂറിനിൽ ബ്ലഡിൻ്റെ പ്രസൻസ് മനസ്സിലാക്കുന്നത്. ഏകദേശം അമ്പത് മുതൽ നൂറ് രൂപ വരെ വില വരുന്നൊരു ടെസ്റ്റാണിത്. ഇടയ്ക്കിടയ്ക്ക് യൂറിൻ പാസ് ചെയ്യുന്ന അവസ്ഥ ഉണ്ടാകുക, അതുപോലെ തന്നെ യൂറിൻ പാസ് ചെയ്യുന്ന സമയത്ത് വേദന അനുഭവപ്പെടുക, ബാക്ക് പെയിന്, പുറം വേദന അനുഭവപ്പെടുക, അബ്ഡോമിനൽ പെയിന്, വയറുവേദന അനുഭവപ്പെടുക. അതേപോലെ തന്നെ യൂറിൻ്റെ കളറ് നോക്കുകയാണെങ്കിൽ ഒരു പിങ്ക് മുതൽ റെഡ് കളറിൽ യൂറിൻ കാണപ്പെടുക. ഈ ഘട്ടങ്ങളിലൊക്കെ നമുക്ക് യൂറിൻ അനാലിസിസ് അല്ലെങ്കിൽ യൂറിൻ റുട്ടീൻ ടെസ്റ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. ഇനി ഏതൊക്കെ കണ്ടീഷനുകളിലാണ് ഇത്തരത്തിൽ യൂറിൻ്റെ ബ്ലഡ് യൂറിനിൽ ബ്ലഡിൻ്റെ പ്രസൻസ് ഉണ്ടാകുന്നതെന്ന് നോക്കാം. ചില മെഡിസിൻസ്, അതായത് ആസ്പിരിൻ പോലെയുള്ള മെഡിസിൻസ് യൂസ് ചെയ്യുന്നവരിൽ, എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ഹെവിയായിട്ട് എക്സസൈസ് ചെയ്യുന്നവരിൽ, സെക്ഷൽ ആക്ടിവിറ്റി കൂടുതലായിട്ട് ചെയ്യുന്നവരിൽ, മെൻസ്ട്രേഷൻ സ്ത്രീകളിലാണെങ്കിൽ പീരിയഡ്സിൻ്റെ സമയത്തൊക്കെ യൂറിനിൽ ബ്ലഡിൻ്റെ പ്രസൻസ് ഉണ്ടാകാറുണ്ട്. ചില ക്ലിനിക്കൽ കണ്ടീഷനുകളിലും യൂറിനിൽ ബ്ലഡിൻ്റെ പ്രസൻസ് കാണാറുണ്ട്. പ്രധാനമായിട്ടും urinary tract infection, bladder infection, kidney ഇൻഫെക്ഷൻ്റെ കേസിൽ യൂറിനിൽ ബ്ലഡിൻ്റെ പ്രസൻസ് ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ kidney stone, viral hepatitis, prostate enlargement, inflammation of the kidney, urethra, അതേപോലെ തന്നെ സിക്കിൾ സെൽ ഡിസീസുകളിൽ, ബ്ലാഡർ, കിഡ്നി, പ്രോസ്റ്റേറ്റ് ക്യാൻസറുകളിൽ, അതുപോലെ തന്നെ എന്തെങ്കിലും ഫിസിക്കൽ ഇഞ്ചുറി ശരീരത്തിനുണ്ടാകുന്ന സമയത്ത്, പല കിഡ്നി ഡിസീസുകളിലൊക്കെ യൂറിനിൽ ബ്ലഡിൻ്റെ പ്രസൻസ് ഉണ്ടാകാറുണ്ട്.
യൂറിനിൽ കൂടുതലായിട്ട് ബ്ലഡിൻ്റെ പ്രസൻസ് ഉണ്ടെങ്കിൽ യൂറിൻ ഒരു പിങ്ക് മുതൽ റെഡിഷ് കളറിലൊക്കെ കാണപ്പെടാറുണ്ട്. എന്നാൽ കുറച്ച് എമൗണ്ട് മാത്രമേ ബ്ലഡ് ഉണ്ടെങ്കിൽ അത് നമുക്ക് കാണാൻ പറ്റില്ല. നമ്മൾ മൈക്രോസ്കോപ്പിക്കൽ എക്സാമിനേഷൻ അല്ലെങ്കിൽ ഡിപ്സ്റ്റിക് മെത്തേഡ് മതി ആർ ബി സിയുടെ എമൗണ്ട് അല്ലെങ്കിൽ എണ്ണമൊക്കെ നോക്കിയിട്ട് യൂറിനിൽ ബ്ലഡിൻ്റെ പ്രസൻസ് എത്രത്തോളം ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നു. ഓക്കെ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോയ്ക്ക് ഞങ്ങളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.